Hello, welcome back to my channel. ഇന്ന് ഏകാദശിയാണല്ലോ. ഇന്ന് അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ കുംഭമേള യാത്രയാണ് ഇടുന്നത്. അത് വളരെ സുഖമായിട്ട് ഞങ്ങൾക്ക് പോയി വരാൻ പറ്റി. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ യാത്ര ഞങ്ങൾ എയറോഡ്രോമിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പ്ലെയിനിലേക്ക് കയറാമെന്ന് വിചാരിക്കുക. രാവിലെ ഒരു ഇഡ്ഡലി സാമ്പാർ, പൊടി ഇഡ്ഡലി സാമ്പാറും കൂടെ കഴിക്കുക. ഇപ്പം ഞങ്ങൾ പ്ലെയിനിലോട്ട് കയറി. ഇനി യാത്ര തുടങ്ങാറായി. പ്ലെയിൻ വിടാൻ മൂവ് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഛത്തീസ്ഗഡിലെത്തി. ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനമാണ് റായ്പൂർ. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിക്കുന്നു. 2-3 മണിക്കൂർ എന്തായാലും അവിടെ ഞങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അവിടുത്തെ കാഴ്ചകളാണ് ഇനിയും കാണിക്കുന്നത്. ഈ അമ്പലത്തിൽ നിന്ന് ഞങ്ങളിറങ്ങി അടുത്ത അമ്പലത്തിലേക്ക് പോകുക. അടുത്ത അമ്പലത്തിലോട്ട് പോകുക. ജഗന്നാഥൻ്റെ അമ്പലമാണ് അത്. ഇവിടെ അടുത്ത് തന്നെ വളരെ ഫേമസ് ടെമ്പിളാണ്. ഗേറ്റിൽ തന്നെ ആനയും സിംഹവും കൂടെ കാണുന്നു. അങ്ങനെ കണ്ടിട്ടില്ല. ആനയും മുതലയും കൂടെ ഉള്ള കഥയേ അറിയാവുള്ളൂ. ഇതിപ്പോൾ ആനയും സിംഹവും കൂടാ. അത് ഞാൻ ആദ്യമായിട്ട് കാണുക. ദൂരെ നിന്ന് കാണാം. കയറി ചെല്ലുമ്പോൾ തന്നെ പാർത്ഥസാരഥിയുടെ പ്രതിഷ്ഠയാണ് കാണുന്നത്. അകത്ത് എല്ലാ ഭഗവാന്മാരും ഉണ്ടെന്നാണ് പറഞ്ഞത്. ചെറിയ ചെറിയ ശ്രീകോവിലുകളിലായിട്ട് എല്ലാ പ്രതിഷ്ഠയുണ്ട്. നമുക്ക് എല്ലാ ഭഗവാന്മാരും ഉണ്ട്. ദൂരെ നിന്ന് കാണുമ്പം വലിയൊരു അമ്പലമാണ്, നല്ല ഭംഗിയുണ്ട്. നമുക്കെല്ലാം ഒന്ന് ഓടി നടന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് വരാം.
ശിവനും പാമ്പും കൂടുള്ള, പാമ്പ് ഞങ്ങളുടെ തന്നെ ഭഗവാനായതുകൊണ്ട് ഒരു പ്രത്യേകത കൂടുതൽ. എല്ലാവരുമുണ്ട്. ഗണപതി ഹോമം കഴിക്കാനാന്നെ പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട്. വളരെ നല്ല അമ്പലമാണ്, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ അവിടെ പോലുള്ള പ്രതിഷ്ഠകളല്ല, എല്ലാം മാർബിൾ കൊണ്ടാന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. പക്ഷെ വളരെ ഭംഗിയായിട്ട് ഉണ്ട്, എല്ലാം കണ്ടു. ഇനി ഞങ്ങൾ അമ്പലത്തിൽ നിന്നിറങ്ങി ഞങ്ങൾക്ക് ലോക്കൽ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ലോക്കൽ ഫുഡൊക്കെ കിട്ടുന്ന ഒരു നല്ല ഹോട്ടലുണ്ട്, അവിടോട്ട് കൊണ്ടുപോകാമെന്ന് ഞങ്ങളുടെ ഡ്രൈവർ പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇതാ ഹോട്ടലിൻ്റെ പുറകുവശ റോഡിലുള്ള സൈഡാണ്. ഇപ്പം അവിടെ ഞങ്ങളെത്തി. ഇനി നോക്കട്ടെ, അകത്തൊക്കെ നല്ല ആംബിയൻസാണ് കാണാൻ, അകവും പുറവും അതെ. എല്ലാം ഓപ്പൺ എയറായിട്ടാണ്. മെനു ഒക്കെ പഴയ ഫോമിൽ എഴുതി വെച്ചിരിക്കുക, എഴുതി പെയിൻറ്റ് ചെയ്ത് എഴുതി ഒട്ടിച്ച് വെച്ചിരിക്കുക അവിടെ. നമ്മളത് നോക്കി എന്തൊക്കെയാണ് വേണ്ടിയെന്ന് നമ്മൾ ഓർഡർ ചെയ്യും, അതൊക്കെ അവർ കൊണ്ടുതരും. ഓപ്പൺ എയറാണ്, നമുക്കിഷ്ടമുള്ള സീറ്റിൽ നമ്മളുടെ ഫുഡ് എടുത്തുകൊണ്ട് പോയി ഇരിക്കുക. എല്ലാം പഴയ ഫോമിലാണ്. അകത്തൊക്കെ ഓരോ ചിത്രങ്ങളും പ്രതിമകളും ഒക്കെ ഉണ്ട്. കാണാൻ നല്ലൊരു ആംബിയൻസാണ്, രസമുണ്ട്. ഇങ്ങനത്തെ ഹോട്ടലുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങൾ ഞങ്ങളുടെ ഫുഡ് എടുത്തുകൊണ്ട് വന്ന് ഞങ്ങളുടെ സീറ്റിലിരുന്ന് കഴിക്കുക. കഴിച്ചു നോക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ആകപ്പാടെ കൊള്ളാം. കസേരകളും എല്ലാം കൂടെ നല്ല രസമുണ്ട് കാണാൻ. രണ്ട് കലത്തിലാണ് ചട്ടിണി വെച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ല എങ്കിൽ അവർ വേണമെങ്കിൽ വിളമ്പി തരും. അത് കഴിഞ്ഞ് ഇവിടെ ജ്യൂസ്, ചായ, കോഫി എല്ലാം കിട്ടും. നല്ല ഒരു ഹോട്ടലാണ്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ വലിയൊരു ഹോട്ടലാണ്. അതിന്റെ ഔട്ട് സൈഡായി കാണുന്നത്, റോഡിലോട്ടുള്ള സൈഡ്. ഇതിനിയും ആർട്ട് ഗ്യാലറിയാണ്. അത് ഞങ്ങൾക്ക് സമയമില്ല, അതുകൊണ്ട് ഞങ്ങൾ കാണുന്നില്ല. അതിന്റെ ഔട്ട് സൈഡായി കാണുന്നത് അതും കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയം തീരെയില്ല. ഇനി നമുക്ക് ലക്നൗവിലേക്ക് പോകണ്ടായോ, അതിനുവേണ്ടി ഞങ്ങൾ പോകുക. എയറോഡ്രോമിലെത്തി. എയറോഡ്രോമിനകത്തെ കാഴ്ചകളായതൊക്കെ. അപ്പം ഞങ്ങൾ പ്രയാഗ്രാജിലെത്തി. ആ വഴിയിലെ കാഴ്ചകളൊന്നും അധികം കാണിക്കണ്ടെന്ന് വെച്ച് കാണിച്ചില്ല. ഞങ്ങൾ കുളിക്കാനായിട്ടുള്ള പുറപ്പാടാണ്. ബോട്ടിലേക്ക് കയറി. ബൈക്കിലാണ് ഞങ്ങൾ വന്നത്. സംഘത്തിൽ പോയി മുങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. ത്രിവേണി സംഗമത്തിൽ പോയി മുങ്ങണമല്ലോ, അതിനായിട്ടാണ് പോകുന്നത്. നിറച്ച് കിളികൾ. എന്ത് കിളികളാണെന്ന് എനിക്ക് മനസ്സിലായില്ല. നിറച്ച് ബോട്ടുകളുണ്ട്, നിറയെ തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ഞങ്ങളോട് 2000 രൂപ വെച്ച് മേടിച്ച്. പക്ഷേ അതൊട്ടും നഷ്ടമില്ല. നമ്മളെ നല്ല സുഖമായിട്ട് മുങ്ങി അവർ തിരിച്ച് കൊണ്ടുവരും. അവിടെ തന്നെ അവർ വെയിറ്റ് ചെയ്യും. ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മളെ കുറച്ച് ദൂരം അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോവുകയും ചെയ്യും, എല്ലാം കാണിച്ചു തരാനുമൊക്കെ ആയിട്ട്.
അങ്ങനെ സംഘത്തിൽ ചെന്നു ഞങ്ങൾ അവിടെ ഇറങ്ങി. പാലുമൊക്കെ ഒഴിച്ചു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുളിക്കാനായിട്ടിറങ്ങി. ആഴമുള്ള സ്ഥലത്തിന് ഇപ്പുറം അവർ കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വെള്ളം കുറഞ്ഞ സ്ഥലത്ത് മുട്ട് വരെയുള്ള വെള്ളത്തിൽ പോയി മുങ്ങാം. മോൾക്ക് വളരെ സന്തോഷമായി. അവൾക്ക് സ്വതവേ വെള്ളത്തിലിറങ്ങാൻ സ്വല്പം പേടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഇതൊട്ടും പേടിക്കാതെ അവൾ ധാരാളമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നങ്ങ് സന്തോഷിക്കുക. നമുക്ക് വളരെ നല്ലൊരനുഭൂതിയാണ്. അവൾ മുങ്ങിയിട്ട് നിൽക്കുക. അത് കഴിഞ്ഞ് ഞങ്ങളും ഇറങ്ങി. അവൾ കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ നോക്കാമെന്ന് വെച്ചാൽ സന്ധ്യാവന്ദനമൊക്കെ കഴിച്ച് ഞങ്ങൾ മുങ്ങി. ഇപ്പം ഞങ്ങൾ തിരിച്ച് ഹോട്ടലിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ കണ്ണാടി ഒന്ന് എടുക്കണമെന്ന് എനിക്ക് തോന്നി. അത് നമ്മൾ ടച്ച് ചെയ്യുമ്പം പല പല കളറിലുള്ള ലൈറ്റ് കത്തുക. അതൊന്ന് എടുത്താൽ കൊള്ളാമെന്ന് തോന്നി, അതുകൊണ്ട് എടുത്തെന്നുള്ളതേ ഉള്ളൂ. പല പല ഇത് കളറിലിങ്ങനെ ലൈറ്റ് വരിക. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം എല്ലായിടവും ഒന്ന് കാണാനിറങ്ങിയതാണ്. വഴിയിലൊക്കെ ഒന്ന് കാണാം, ചുമ്മാ തിരക്കൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇനി ഞങ്ങൾ തിരിച്ച് ലക്നൗ എയറോഡ്രോമിൽ നിന്ന് ബാംഗ്ലൂർക്ക് തിരിച്ചു. ഞങ്ങളിനി നാട്ടിലേക്ക് പോകുന്നു. ബാംഗ്ലൂർ ലക്നൗ എയറോഡ്രോമാണ് ഇത്. ഞങ്ങളുടെ കുംഭമേള യാത്ര കഴിഞ്ഞു.